Pahalgam ആക്രമണത്തിലെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ നിർണായക യോഗങ്ങൾ തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും സാഹചര്യം വിലയിരുത്തും. അതിനിടെ വീണ്ടും പാക് അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനമുണ്ടായി. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ അമേരിക്ക ഇന്ത്യക്കൊപ്പമെന്ന് US പ്രതികരിച്ചു.
അതിർത്തിയിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. നിയന്ത്രണ രേഖയിൽ വീണ്ടും പാകിസ്ഥാൻ വെടിവയ്പ് തുടരുകയാണ്. അതേസമയം സർവസജ്ജമായി നിൽക്കുന്ന ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ഉറി, അഖ്നൂർ, കുപ്വാര എന്നിവിടങ്ങളിലാണ് പാക് പ്രകോപനം. സംഘർഷാവസ്ഥ ഒഴിവാക്കണമെന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്ക ആവശ്യപ്പെട്ടു. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കി. സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നും സംഘർഷം ഒഴിവാക്കണമെന്നും അമേരിക്ക അഭ്യർത്ഥിച്ചു. വിദേശകാര്യമന്ത്രിയുമായും പാക് പ്രധാനമന്ത്രിയുമായും മാർക്കോ സംസാരിച്ചു. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനോട് ആവശ്യപ്പെട്ടു. സംഘർഷം ലഘൂകരിക്കാൻ നടപടിയെടുക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ എയർലൈൻസ് വിമാനങ്ങൾക്കും പാകിസ്ഥാനിലേക്ക് സർവീസ് നടത്തുന്ന കമ്പനികൾക്കും ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കാനാകില്ല. ഇന്ത്യൻ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള വിമാനങ്ങൾക്ക് പാക് വ്യോമമേഖല അടച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ മറുപടി. Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതിനെ തുടർന്ന് ഇന്ത്യ സ്വീകരിക്കുന്ന അടുത്ത നടപടിയാണ് വ്യോമമേഖല അടയ്ക്കൽ. ഇന്ത്യയുടെ നടപടി പാക് വ്യോമയാന മേഖലയ്ക്കും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രഹരമേൽപ്പിക്കും. News desk Amrita TV.